Natesan ഒരു മാധ്യമപ്രവർത്തകനെ ഭീകരവാദി എന്ന് വിളിച്ച സാഹചര്യം അതിനെങ്ങനെയാണ് കാണുന്നത്?
അതൊന്നും ഒരു മാധ്യമപ്രവർത്തകനും ഭീകരവാദിയല്ല. മാധ്യമപ്രവർത്തകർ നമ്മളെ വിമർശിക്കും. ചിലപ്പോൾ വിമർശനം ചിലപ്പോൾ അതിര് കവിയുന്നുണ്ടാവും. അതൊക്കെ അവരാണ് നിശ്ചയിക്കേണ്ടത് അതിരെത്ര വേണമെന്ന് മാധ്യമപ്രവർത്തകരാണ്. നമ്മളാരും മാധ്യമപ്രവർത്തകൻ്റെ അതിര് നിശ്ചയിക്കാൻ ഉത്തരവാദപ്പെട്ടവരല്ല, ഒരു രാഷ്ട്രീയ നേതാവും അല്ലെങ്കിൽ ഏതൊരു രീതിയിലുള്ള നേതാവും. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ എന്തെങ്കിലും അതിര് കവിഞ്ഞ് പറയുന്നുണ്ടോ എന്ന് അവർ നിശ്ചയിക്കട്ടെ. അതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും അഭികാമ്യമായ കാര്യം. അല്ലാതെ മാധ്യമപ്രവർത്തകർ നമ്മളെ വിമർശിക്കുമ്പോൾ മുഴുവൻ അവരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയോട് എനിക്ക് യോജിപ്പില്ല.
SNDP പോലൊരു സംഘടന തലപ്പത്തിരിക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന്
ഞാൻ എൻ്റെ വാക്കും പറഞ്ഞു വെക്കരുതില്ല, എൻ്റെ കമൻറ്റ് ക്ലിയറാണ്.
UDFന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ?
കെ.സി. ദീപ്തി മേരി വർഗീസ് ഇന്നലെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ DCCയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണോ?
എല്ലോ എൻ്റെ ചങ്ങായി, അതൊന്നുമില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ആര് ഡൽഹിയിൽ വന്നാലും അവൻ എന്നെ കാണാൻ ചോദിച്ചാൽ അവസരം കിട്ടിയാൽ ഞാൻ കാണാറുണ്ട്. അത്രമാത്രം കണ്ടാൽ മതി. അത്
എംപിമാർ പലരും മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈക്കമാൻഡാണല്ലോ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്. കേരളത്തിന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു ഇളവ് നൽകാൻ.
ഞാൻ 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 പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി നിർണയത്തിനൊരു പ്രക്രിയയുണ്ട് കോൺഗ്രസ്സിന്. സ്ഥാനാർത്ഥി നിർണയത്തിന് സമിതികളുണ്ടാകും. ആ സമിതികൾ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കും. അന്തിമമായിട്ട് ഇതൊക്കെ തീരുമാനിക്കുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ്. അവിടെയാണ് മാനദണ്ഡങ്ങൾ എന്താണ് വേണ്ടത്, മാനദണ്ഡങ്ങൾ വേണമോ വേണ്ടയോ എന്നൊക്കെയുള്ള ഫൈനൽ തീരുമാനം. അവിടെ അതിനു മുമ്പ് ഞാനെങ്ങനെ പറയാനാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ?
ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉയർത്തിക്കാട്ടിയായിരിക്കും UDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ പുതുവർഷത്തിൽ
സാധാരണ അങ്ങനെ ചെയ്യാറില്ലല്ലോ. അതിപ്പോൾ പലരും പല നേതാക്കന്മാരും പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. വീണ്ടും വീണ്ടും ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യം എന്താണ്? കൈരളിയുടെ താല്പര്യമായിരിക്കും അല്ലേ?
ഈ പുതുവർഷത്തില് CPM പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ശബരിമല അല്ലെങ്കിൽ ഇതൊന്നുമല്ല തോൽവിക്ക് കാരണമായത്, ഇത്തരത്തിലുള്ള ഭരണത്തിന്റെ മികവ്.
അവരങ്ങനെ തന്നെ ധരിക്കണം. ശബരിമല എല്ലാ തോൽവിക്ക് കാരണമായത്, ഇനിയും കട്ടവരെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു പാർട്ടിക്ക് തെറ്റുപറ്റിയാൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം ജനങ്ങളുടെ മുമ്പാകെ കാണിച്ചിട്ട് തെറ്റ് തിരുത്താനുള്ള നടപടി ഉണ്ടാവുന്നുണ്ട്. ആ നടപടി ഉണ്ടായില്ലല്ലോ ഇതുവരെ. കാരണം സ്വന്തം പാർട്ടി നേതാക്കന്മാർ സ്വന്തം പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിട്ടും അവർ കുറ്റക്കാരായെന്ന് തെളിയുന്നത് വരെ അവർക്കെതിരെ നടപടിയില്ല എന്നാണ് പാർട്ടി നേതാക്കന്മാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമാണ് അതിൽ നിന്നും അവർ അത്രമാത്രം അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
സംരക്ഷിക്കാൻ ബാധ്യത അവർക്കുണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കാൻ എത്രമാത്രം ബാധ്യതയുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നത്.
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന വഴി രണ്ട് മുന്നണികളും ഏകദേശം ഒരേപോലെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
അത് ഞാൻ ചോദിച്ച ചോദ്യത്തിൽ എന്തൊരു ബാലിശമായ ചോദ്യമാണത്. നിങ്ങൾ ഏജൻസിയല്ലേ അന്വേഷിക്കുന്നത്? SIT ഞങ്ങളുടെ UDF നിയന്ത്രിക്കുന്ന പോലീസാണോ കേരളത്തിലുള്ളത്? ആര് വേണമെങ്കിലും അന്വേഷിച്ചോട്ടല്ലേ. ഞങ്ങളതിനകത്ത് വളരെ ആത്മവിശ്വാസമുള്ള കോൺഫിഡൻസോടെയല്ലേ പറയുന്നത്. ശബരിമലയിലെ സ്വർണം കട്ട യഥാർത്ഥ കള്ളന്മാരെ ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ കള്ളന്മാർ പുറത്തു വരും. അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ആത്മവിശ്വാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസത്തിനെതിരെയുള്ള ഒരു കടന്നാക്രമണമാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. 2019 ആവർത്തനമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനേക്കാൾ ഭീകരമായിട്ട് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്ന കഥകളെന്താണ്? ബേസിക്കലായിട്ട് ഇതൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഈശ്വര വിശ്വാസമില്ലാത്തവരൊക്കെ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ അവർക്ക് ദൈവത്തോടല്ല ഭക്തി ഉണ്ടാവുന്നത്, അവർക്ക് ദൈവത്തിൻ്റെ മുമ്പിലുള്ള സ്വർണത്തോടായിരിക്കും.
ഈ ഇലക്ഷന് മുൻപേ UDFൽ കലഹം ആരംഭിച്ചതാണ് ഗോവിന്ദ മാഷ് കമന്റ് പറഞ്ഞത്.
ഇതാണ് അവിടെ കാണുന്നത്. ഗോവിന്ദ മാഷ് ആശ്വസിക്കട്ടെ.